ഈ ടിക്കറ്റ് കൊണ്ട് നമ്മളിനി നമ്മുടെ വാട്ടർ മെട്രോയിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് വാട്ടർ മെട്രോയുടെ ആ ഒരു ബോട്ട് ജെട്ടിയുടെ ഉള്ളിലെ കാഴ്ചകൾ. നമ്മൾ മെട്രോ റെയിൽ സ്റ്റേഷനിലെ അതേ രീതിയിലുള്ള എൻട്രൻസ് ആണ് നമുക്കിവിടെയും കാണാൻ സാധിക്കുന്നത്. നമ്മൾ എടുത്ത ടിക്കറ്റ് ആ ഒരു മെഷീനിൽ സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് മെട്രോ റെയിലിലേക്ക് കയറുന്നത് പോലെ തന്നെ വാട്ടർ മെട്രോയിലേക്ക് കയറാൻ സാധിക്കും. അപ്പം അതിൻ്റെ അതേ രീതിയിലുള്ള ഒരു സിസ്റ്റം തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് സ്കാൻ ചെയ്ത് ആ ഒരു എൻട്രൻസിലൂടെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ ഇരിപ്പിടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വരുന്ന വ്യക്തികൾക്കൊക്കെ ഇരിക്കാൻ, ആ ബോട്ട് വരുന്നവരൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ.